തേവലക്കരയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. 22-ാം വാർഡ് പാലക്കൽ വടക്ക് കൂഴംകുളം ഒറ്റത്തെങ്ങ് റോഡിലാണ് പൈപ്പ് പൊട്ടിയത്. പൈപ്പ് പൊട്ടിയിട്ട് ഒരു മാസത്തോളമായിട്ടും വേണ്ട നടപടി അധികൃതർ സ്വീകരിച്ചിട്ടില്ല.
ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴാവുന്നത്. കഴിഞ്ഞ ഒന്നാമത്തെ കാര്യം വെച്ചാൽ, ഇവിടെ വെച്ച് ഇത് ഈ വെള്ളം ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തെക്കോട്ടുള്ള വെള്ളം ആർക്കും കിട്ടുന്നില്ല.
എന്താ പറഞ്ഞാലും പിള്ളേർ പള്ളിക്കൂടത്തിൽ പോകാനൊക്കുന്നില്ല. വെള്ളം കൊണ്ടിങ്ങനെ പിന്നെ ഒരു മാസം കൊണ്ട് വെള്ളം ഒരു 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 വഴിക്കൂടെ വെള്ളം ഇപ്പോൾ രണ്ട് വഴി കൂടെയും വെള്ളം പോകുന്നുണ്ട്.
തേവലക്കര ഗ്രാമപഞ്ചായത്ത് 22-ാം വാർഡിലെ പാലയ്ക്കൽ വടക്ക് കൂഴംകുളം ഒറ്റത്തെങ്ങ് റോഡിലാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. ഇവിടെ പൈപ്പ് പൊട്ടിയിട്ട് ഒരു മാസത്തോളമായി.
പൊട്ടി കിടന്നിട്ട് ഇപ്പോൾ കുറേ ഒരു മാസം ആവാൻ പോന്നു. ഇത് ഇതിനു മുമ്പ് പോലെ പടിഞ്ഞാറേ വശത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതങ്ങ് നിന്നുടനെ പിന്നെ തിരിച്ച് ഇങ്ങ് കിഴക്കേ വശത്തായി. ആദ്യം അവർ വന്ന് ശരിയാക്കി. ശരിയാക്കിയതിന് ശേഷം ഇന്ന് വന്ന് കണ്ട്.
ജലനിധിയുടെ പൈപ്പാണ് പൊട്ടിയത്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴാകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് നാട്ടുകാർ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല.
ഇത് ഒരു മാസമായിട്ട് വെള്ളം ഇങ്ങനെ പൊട്ടിക്കിടക്കുകയാണ്. അത് പലരും പരാതി പറഞ്ഞിട്ട് മെമ്പറും കാര്യങ്ങളും എല്ലാം ഡിപ്പാർട്ട്മെന്റുകളെ എല്ലാം അറിയിക്കുന്നെങ്കിലും അവിടെ നിന്ന് യാതൊരുവിധ മറുപടിയുമില്ല.
പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നതോടൊപ്പം റോഡും തകർച്ചയുടെ വക്കിലാണ്. വീട്ടിലേക്ക് കയറാൻ പോലും കഴിയാത്ത തരത്തിൽ ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടും രൂപം കൊണ്ടിട്ടുണ്ട്. ടൈറ്റാനിയം, ശാസ്താംകോട്ട റോഡ് എന്നിവിടങ്ങളിലേക്കും സ്കൂളുകളിലേക്കും ഉൾപ്പെടെ വിദ്യാർത്ഥികൾ പോകുന്ന റോഡാണിത്.
അത് മാത്രമല്ല, കൊച്ചുങ്ങൾ സൈക്കിളിൽ പോകുന്നവരുടെ എണ്ണം വളരെ കൂടുതൽ. കൊച്ചുങ്ങൾ അവരിതിലെ സൈക്കിളിൽ പോവുകയാണെങ്കിൽ ഇവിടെ ഈ കുഴിയിൽ വന്ന് വീണ് മറിഞ്ഞു വീഴുന്നുണ്ട്. പിന്നെ അതുപോലെ ഒപ്പം തന്നെ ഈ റോഡ് ഒന്നാമത് വെള്ളക്കെട്ടാണ്. അതിനോടൊപ്പം ഈ പൈപ്പ് ലൈൻ പൊട്ടി കിടക്കുന്നത് കൊണ്ട് ആ അങ്ങോട്ട് മൊത്തം വെള്ളം കെട്ടായിട്ട് കിടക്കുക. അപ്പോൾ ഈ പിള്ളേർക്ക് പോകുന്നതിനുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്ന പിള്ളേർക്ക് ഷൂവിനകത്ത് വെള്ളം കയറും.
ബന്ധപ്പെട്ട അധികൃതരോട് പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. News bureau, Chavara.